സ്മൃതി, ഇവിടെ ഈ ഒരു നഗ്നനായ രാജാവിനെ നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ഉടയാടകളെ വർണ്ണിക്കുന്ന ആ പഴയ കാലഘട്ടത്തിലെ അടിമ പ്രജകളൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വിദൂഷകരൊക്കെ ഉണ്ടായിരുന്നു. അതിന് സമാനമാണ് ഇവിടെ. ഇവിടെ ഒരു വശത്ത് വളരെ കൃത്യമായിട്ട് ഒരു രക്ഷാമാർഗമോ ദൗത്യമൊക്കെ ഇവർ അരങ്ങേറ്റുമ്പോൾ, മറുവശത്തത് പിടിക്കപ്പെടുമ്പോൾ ഇവർ പച്ചക്കള്ളം പറയുന്നു, അഭ്യൂഹമാണെന്ന് പറയുന്നു. ഇതൊക്കെ ഈ തങ്ങളുടെ സംഘത്തിലുള്ള അല്ലെങ്കിൽ തങ്ങളുടെ ഭരണത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥരിൽ ചിലർ കോൺഗ്രസുമായി ചേർന്നോ യു ഡി എഫുമായി ചേർന്നോ നടത്തുന്ന ഗൂഢാലോചനയാണ് എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ആളുകൾ ചിരിക്കുകയല്ലാതെ ഇതൊക്കെ ആര് വിശ്വസിക്കുമെന്ന് ഒന്ന് വിലയിരുത്താനുള്ള യുക്തി പോലും കേരളത്തിലെ സർക്കാരിനെ നയിക്കുന്ന ആളുകൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ എന്തൊരു ആസൂത്രിതമായൊരു പ്രവൃത്തിയാണ് ഇത് എന്നുള്ളതിന് എത്രമാത്രം തെളിവുകളുണ്ട്. ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിലാണ് സുപ്രീം കോടതി ജയിൽ ശിക്ഷയിൽ ഇളവ് നൽകുന്നതിൻ്റെ മാനദണ്ഡങ്ങൾ ഉണ്ടാക്കാൻ കേരളത്തോട് പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ കേരളം ഉണ്ടാക്കി. പതിനാല് വർഷത്തിൽ താഴെയുള്ള ആർക്കും ഇളവുണ്ട് നൽകണ്ട എന്ന് തീരുമാനിച്ചു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളം ഭേദഗതി ചെയ്തില്ലേ? ഇവിടെ പ്രിസൺ ആക്ട് എഴുപത്തെട്ട് ഇരുപത് പ്രകാരം പിന്നെ മൂന്നിലൊന്ന് കാലാവധിക്ക് മുകളിൽ പരോൾ അനുവദിക്കാൻ പാടില്ല ഒരു വർഷത്തിൽ, അല്ലെങ്കിൽ മൊത്തം ശിക്ഷാ കാലയളവിനിടയിൽ. അതിവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭേദഗതി ചെയ്തില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഭേദഗതികൾ ഒരു വശത്തുകൂടി അവർ ആസൂത്രിതമായി നടപ്പാക്കുന്നു. മറുവശത്ത് അവർ പിന്നെ വളരെ കൃത്യമായിട്ടുള്ള അതിൻ്റെ കരുക്കൾ നീക്കുന്നു. ഇവിടെ മൂന്ന് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ പാനൂർ, ചൊക്ലി, കൊളവയിലൊക്കെ വന്നിട്ട് ശ്രീമതി കെ കെ രമയുടെ അടുത്ത് മൊഴിയൊക്കെ എടുക്കുകയും അവരാ നടപടിക്രമങ്ങളൊക്കെ ആയിട്ട് ഒരാ വശത്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഞങ്ങൾ ഇതൊന്നും ചെയ്യുന്നില്ല, അഭ്യൂഹങ്ങളാണ് എന്ന് പറയുന്നത്. എത്രമാത്രം ലജ്ജാകരമാണ് ഇവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നോർത്ത് നമ്മൾ ഞെട്ടിപ്പോവുകയാണ്. അല്ല, ഇനി വേണ്ട, കോൺഗ്രസിൻ്റെ ചില ഗൂഢാലോചനയിൽ ചില ഉദ്യോഗസ്ഥർ ഭാഗഭാക്കായതാന്ന് കൂട്ടിക്കോ. അങ്ങനെ ഭാഗഭാക്കായാൽ ആ ഉദ്യോഗസ്ഥർ ജയിലിൽ ഒതുങ്ങുന്നില്ലല്ലോ. ഈ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട ഈ മൂന്ന് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട എസ് എച്ച് ഒമാരും അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ ഇത് ചെയ്യുന്നില്ല. ഇത്രക്ക് ആസൂത്രിതമായിട്ട് ഇവർ ഭരിക്കുമ്പോഴും മറ്റൊരു ശക്തിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവരെന്തിനാ ഇതൊക്കെ ഈ ഭരണമൊക്കെ ഏറ്റെടുത്ത് ഞങ്ങൾ മികച്ച ഭരണകർത്താക്കളാണ് എന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെട്ട് നടക്കുന്നത്? അപ്പോൾ ഇതൊക്കെ പൊളിയുന്ന ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്ന നുണകളാണ്. ഞാനിതിൽ മനസ്സിലാക്കുന്ന ഇതിൻ്റെ ഒരു യുക്തി എന്താണെന്ന് വെച്ചാൽ സി പി എം വലിയൊരു അങ്കലാപ്പിൽപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ കൊല്ലിനും കൊലക്കും കൊള്ളിവെപ്പിനും ഒക്കെ കൊട്ടേഷൻ സംഘങ്ങളെയും കൊടും ക്രിമിനലുകളെയും ഒക്കെ ആശ്രയിച്ച് അങ്ങനെ അവർ പിടിക്കപ്പെട്ട് ജയിലിലാവുമ്പോൾ തങ്ങളുമായി നടത്തിയ ഈ വ്യവഹാരങ്ങളും ഇടപെടലുകളൊക്കെ വെച്ച് അവർ വിലപേശുമ്പോൾ സി പി എമ്മിൻ്റെ ഉന്നത തലങ്ങളിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഞെട്ടിവിറക്കും, വലിയ ഭീഷണി ഉയർത്തുന്ന കാര്യങ്ങളാണ്. ഇനി ഞങ്ങൾക്ക് ജയിലിൽ കിടക്കാൻ സൗകര്യമില്ല, ഞങ്ങളെ പുറത്തു വിടുന്നോ, ഞങ്ങൾക്ക് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നോ, അല്ലെ എല്ലാം വിളിച്ചു പറയണോ എന്ന മട്ടിലുള്ള ഭീഷണികളാണ് ഉയരുന്നത്. ഇന്ന് തന്നെ മറ്റൊരു തലത്തിൽ വലിയൊരു വാഗ്വാദങ്ങൾ നമ്മൾ കണ്ടു. ഇവിടെ മനു തോമസ്, പി ജയരാജൻ, അദ്ദേഹത്തിൻ്റെ മകൻ ജിതിൻ ജയരാജ്, ഒരാകാശ് തില്ലങ്കേരി, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ കൊലവിളികൾ കൊലവിളികൾ നടത്തുന്നത് നമ്മൾ കണ്ടു.
ശരി, ആ വിഷയം അടുത്ത അടുത്ത ഘട്ടത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട് അടുത്ത മണിക്കൂറിൽ.
കൊലവിളികൾ നടത്തുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊക്കെ സി പി എമ്മിൻ്റെ പൂർവ്വകാല ദുഷ്ചെയ്തികളുടെ പിൽക്കാലത്തെ പ്രത്യാഘാതങ്ങളോ പ്രതിഫലനങ്ങളോ ആണ്. ഇവരൊക്കെ ഈ പാപത്തിൻ്റെ ശമ്പളം എന്താണെന്ന് വെച്ചാൽ അത് വാങ്ങാൻ ഇവർ നിർബന്ധിതരാണ്. അപ്പോൾ ഇവർ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള വീഴ്ചകളെ അടുത്ത വീഴ്ചകൾ കൊണ്ട് മറക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു വലിയ വീഴ്ചയായി മാറും. അതിനെ വീണ്ടും ഇവർ ഓട്ട ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കാൻ നോക്കുമ്പോൾ വീണ്ടും വലിയ ഗർത്തമായിട്ട് അത് അനാവൃതമാവും.
ശരി ശരി നൗഷാദ് അലി, ഞാനൊന്ന്
അത്തരത്തിൽ ഇവർ സ്വയം ഇങ്ങനെ ഇങ്ങനെ അനാവൃതമായി ഉള്ളി ഉള്ളി തൊലി പൊളിയുന്നത് പോലെയാണ് ഇവരുടെ.
ഡോക്ടർ എം എൻ കാരശ്ശേരി, ഞാൻ താങ്കളിലേക്ക് വരാം. K K Rema.
Debate with Smruthy Paruthikad.